നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya. badai ബംഗ്ലാവിലൂടെയാണ് Arya താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറിയിരുന്നു. പിന്നീട് Arya അവതാരകയുടെ കുപ്പായത്തിലും എത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച Arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് Arya. താരം പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളുമൊക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം Arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടി Arya ബാബു. ഏറെക്കാലമായി സുഹൃത്തായിരുന്ന sibin ജോർജിനെയാണ് Arya ജീവിത പങ്കാളിയാക്കുന്നത്. തനിക്കൊരു പങ്കാളി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് Arya പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നടിയുടെ ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞതാണ്. ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. ഇതിനുശേഷം ഒരു പ്രണയബന്ധവും ആര്യയ്ക്കുണ്ടായിരുന്നു. Arya ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി എത്തി പിന്നീട് തിരിച്ചു വന്നപ്പോഴേക്കും ഈ കാമുകൻ അകന്നു. നടിയെ മാനസികമായി തകർത്ത സംഭവമായിരുന്നു ഇത്. ഇതേക്കുറിച്ച് Arya ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിലേക്ക് പോകാൻ നിർബന്ധിച്ചിരുന്നു. അതിനകത്ത് ഒരു പ്ലാനിംഗ് ഉണ്ടായിരുന്നെന്ന് ഇന്ന് ചിന്തിക്കുമ്പോൾ തോന്നാറുണ്ട്. ഷോയിൽ പോകാൻ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചത് അദ്ദേഹമായിരുന്നു. പോകണമോ എന്ന കാര്യത്തിൽ എനിക്ക് ഇരു മനസ്സായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടില്ല. എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെ ആളാണെന്നും അന്ന് Arya പറഞ്ഞു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി ആദ്യം ഫോൺ ചെയ്തത് ആളെയാണ്. കുഞ്ഞിനെ പോലും വിളിച്ചില്ല. പക്ഷേ ആളെടുത്തില്ല. അവസാനം പാനിക്കായി ഞാൻ സഹോദരിയെ വിളിച്ചു. ആൾ എവിടെയാണ്, ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. തിരക്കായിരിക്കും, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അവളുടെ പറച്ചിലും ആത്മവിശ്വാസമില്ലായ്മ എനിക്ക് തോന്നി. എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. പിറ്റേ ദിവസം 4-5 പ്രാവശ്യം തുടരെ വിളിച്ച ശേഷം തിരിച്ച് ആ വ്യക്തിയുടെ കോൾ വന്നെന്നും Arya അന്ന് ഓർത്തു. ഒരു പക്ഷേ എന്റെ സഹോദരി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടായിരിക്കാം. പക്ഷെ ഞാൻ സംസാരിച്ചത് പക്ഷേ എയർപോർട്ടിൽ വിട്ട ആളോടല്ല. ആ സ്നേഹമോ എക്സൈറ്റ്മെന്റോ ഇല്ല. ജാൻ എന്നാണ് അദ്ദേഹത്തെ ഞാൻ വിളിച്ചിരുന്നത്. ജാൻ ഇന്നലെ തൊട്ട് ഞാൻ വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നെന്നാണ് ആളുടെ പ്രതികരണം. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായെങ്കിലും എന്താണെന്ന് അറിയില്ലായിരുന്നു. ബിഗ് ബോസിൽ കയറുന്നത് വരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഞാൻ ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് വിളിച്ചപ്പോൾ അത്രയും ദിവസം എന്നെ കാണാൻ പറ്റാത്തതിൽ ആൾ കരയുകയായിരുന്നു. ആ 75 ദിവസത്തിനുള്ളിൽ എന്താണ് മാറിയതെന്ന് എനിക്കറിയില്ല. ഈ റിലേഷൻഷിപ്പിൽ അത്രയും ഇൻവെസ്റ്റഡ് ആയിരുന്നു ഞാൻ. എന്താണ് പ്രശ്നമെന്ന് ദൈവം സഹായിച്ച് ഞാൻ കണ്ടുപിടിച്ചു. പങ്കാളിയും തന്റെ സുഹൃത്തും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലാൻ തോന്നിയെന്നും Arya അന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടാൽ ഞാനായിരിക്കും ലോകത്തിലെ ഏറ്റവും സന്തോഷിക്കുന്നയാൾ. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ഇപ്പോൾ ജീവിക്കുകയാണെന്ന് എനിക്കറിയാം. അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ അവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിഞ്ഞാൽ താൻ സന്തോഷിക്കുമെന്നും Arya വ്യക്തമാക്കി. ആര്യയുടെ സുഹൃത്തിനൊപ്പമാണ് മുൻ കാമുകൻ ബന്ധത്തിലാകുകയും Arya ഉപേക്ഷിക്കുകയും ചെയ്തത്. ആര്യയുടെ ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോഴാണ് ഇവർ പരിചയപ്പെടുന്നത്. അതേസമയം അതെല്ലാം മറന്ന് ഇപ്പോൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് Arya. ഇപ്പോൾ താരത്തിന്റെ വിവാഹ വാർത്തയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്നാണ് Arya ആരാധകരോടായി പങ്കുവച്ചിരിക്കുന്നത്. ഉറ്റ സുഹൃത്തും ആർജയും ബിഗ് ബോസ് താരവുമായ സിബിനാണ് ആര്യയുടെ ഭാവി വരൻ. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നും Arya പറയുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളാണ്. അതിനാൽ തന്നെ നിശ്ചയ വിവരം പങ്കുവച്ച് പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസ നേർന്നു. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് Arya ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സൗബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നതെന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണ് ഇതെന്നും വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവെച്ച് Arya ദീർഘമായ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. തന്റെ മകൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നതെന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണ് ഇതെന്നും Arya കൂട്ടിച്ചേർത്തു. എന്തൊക്കെ വന്നാലും അവസാന ശ്വാസം വരെ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് Arya തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ആര്യയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിതത്തിലേക്കുള്ള കൂട്ടാളികളിലേക്ക്. ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എന്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്ത ഏറ്റവും വേഗതയേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവിലേക്കെത്തി. എനിക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ആസൂത്രണമില്ലാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചുണ്ടായിരുന്നു, കഷ്ടപ്പാടുകളിലും ദുഃഖങ്ങളിലും, നല്ലതിലും മോശം അവസ്ഥയിലും. പക്ഷെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്റെ ഏറ്റവും വലിയ പിന്തുണയായതിന്, എന്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തത പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ആശ്രയിക്കുന്ന തോളായതിന്, ഞങ്ങളുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഏറ്റവും നല്ലവനായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനുമൊപ്പം പാറ പോലെ ഉറച്ചു നിന്നതിന്, ഒടുവിൽ എനിക്ക് പൂർണ്ണത തോന്നുന്നു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിലായിരിക്കുന്നതിൻ്റെ സന്തോഷം കണ്ടെത്തി. നിങ്ങളുടെ കൈകളിൽ എൻ്റെ വീട് ഞാൻ കണ്ടെത്തി. എൻ്റെ ശരിയായ വ്യക്തിയെ ശരിയായ സമയത്ത് കണ്ടുമുട്ടി. ഖുഷിയുടെ പ്രിയപ്പെട്ട വ്യക്തിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. ഇപ്പോൾ അവൾ ഡാഡി എന്ന് വിളിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കും സ്നേഹിക്കുന്നു. എല്ലാ കുറവുകളും അപൂർണതകളും ഉണ്ടായിരുന്നിട്ടും എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയായതിന് ഞങ്ങൾക്കൊപ്പം നിന്ന ആളുകൾക്ക് നന്ദി പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു പാറ പോലെ, ഒരു പരിചയമായി, നിങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ലീഡർമാരായി, ഞങ്ങളുടെ അഭ്യുതകാംക്ഷികളായി, ഞങ്ങളുടെ കുടുംബമായി ഞങ്ങളോടൊപ്പം നിന്നു. ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ നിരുപാധികം സ്നേഹിക്കുന്നു. ജീവിതം ഞങ്ങൾക്ക് മറ്റൊരവസരം നൽകുന്നു. ഇത് ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിപ്പോൾ ഒരുക്കങ്ങൾ ആരംഭിക്കാം. കാരണം നമുക്കൊരു കല്യാണം അടുത്തു തന്നെയുണ്ട് എന്നായിരുന്നു കുറിപ്പ്. സിബിനും വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പലപ്പോഴും എന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തവയായിരുന്നു അവ. എന്നാൽ ആ ഓരോ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരത എനിക്കുണ്ടായിരുന്നു. ഒരു പരാതിയുമില്ലാതെ, വിധിയില്ലാതെ, ഉപാധികളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരു വ്യക്തി, അത് അവളാണ്. എൻ്റെ ഉറ്റ സുഹൃത്ത് Arya. എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറം അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്ക് പോലും പറയാതെ തന്നെ യഥാർത്ഥ ഞാൻ ആരാണെന്ന് അവൾ കണ്ടു. എല്ലാ കുറവുകളും അംഗീകരിച്ചു തന്നെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു സുരക്ഷിതത്വം എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാൻ സ്നേഹിക്കാനും ഞാൻ തീരുമാനമെടുത്തു. എൻ്റെ ഉറ്റ ചങ്ങാതിയും നിശബ്ദതയിലെ എൻ്റെ ചിരിയും എൻ്റെ ആശ്വാസവുമായ എൻ്റെ ചോക്കിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ചോക്കി, എൻ്റെ മകൻ റയാൻ, ഒപ്പം എൻ്റെ മകൾ ഖുഷിയുമായി ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഒരിക്കലും അവസാനിക്കാത്ത ഒരു കഥ എഴുതാൻ തുടങ്ങുകയാണ്. നന്ദി ദൈവമേ എന്നാണ് sibin കുറിച്ചത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. അതേസമയം രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷൻ ഭാഗമായി സമർപ്പിച്ച രേഖയും സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് 34 വയസ്സും സിബിന് 33 വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല.
ആത്മസുഹൃത്തുക്കൾ ആയിരുന്നവർ ജീവിതത്തിലും ഒന്നിക്കുന്നതിന്റെ സന്തോഷം ആര്യയുടെയും സിബിന്റെയും സുഹൃത്തുക്കൾ മറച്ചുവെച്ചില്ല. ഇരുവർക്കും ആശംസകൾ കൊണ്ടുമൂടി. ആര്യയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ആളാണ് sibin. ആത്മസുഹൃത്തുക്കൾ മുമ്പും ഈ ഇൻഡസ്ട്രിയിൽ ഒന്നായെങ്കിലും ഈ വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷമാണ് നൽകിയത്. പ്രത്യേകിച്ചും ജാതിയോ മതമോ മറ്റു വിഷയങ്ങളോ ഒന്നും ഇരുവരെയും ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. നിരവധി ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളും ആര്യയ്ക്ക് ആശംസകൾ നേർന്നെത്തി. രണ്ടാളും ബിഗ് ബോസ് താരങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ഈ വാർത്ത ഏറെ സന്തോഷമാണ് നൽകിയത്. sibin ബിഗ് ബോസിൽ പോയപ്പോഴും വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്, അതായത് ഒരു വർഷത്തിനു മുൻപേയാണ് സിബിനും ഒപ്പമുള്ള ഒരു പോസ്റ്റ് Arya പങ്കുവച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിന് ഒപ്പം Arya പങ്കുവച്ചിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു വിവാദമുണ്ടായപ്പോൾ Arya തന്റെ ഭാര്യയാണെന്ന് sibin പറയുന്ന ഓഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് Arya ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്. +1 +2 പഠിക്കുമ്പോൾ തന്നെ മിനിസ്ക്രീനിൽ ആങ്കറായ കരിയർ ആരംഭിച്ചു. കൈരളി ടിവിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. പിന്നീട് 15ഓളം സീരിയലിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിക്കൊടുത്തത് ബഡായി ബംഗ്ലാവ് എന്ന ഷോ ആണ്. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ തന്നെ തേച്ചിട്ട് പോയെന്നാണ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിനെ ആയതിനെക്കുറിച്ച് Arya നേരത്തെ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും ആര്യയ്ക്കുണ്ടായിരുന്നു. അതിന് പിന്നാലെ തനിക്ക് വിവാഹം കഴിക്കണം, കുടുംബമായി ജീവിക്കണമെന്നൊക്കെ Arya തുറന്നു പറഞ്ഞിരുന്നു. നടി അർച്ചന സുശീലിന്റെ സഹോദരനും ബിസിനസ്മാനുമായ രോഹിത് സുശീലായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ഖുഷി എന്ന മകളും ആ ബന്ധത്തിൽ പിറന്നു. പക്ഷേ ആ ദാമ്പത്യ ജീവിതം വിവാഹമോചനത്തിൽ അവസാനിച്ചു. ആര്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രോഹിത് മറ്റൊരു ദാമ്പത്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇപ്പോഴും രോഹിത്തുമായി നല്ല സൗഹൃദം Arya സൂക്ഷിക്കുന്നുണ്ട്. ആ വിവാഹമോചനം തന്റെ പ്രായത്തിന്റെ പക്വതക്കുറവായിരുന്നുവെന്നാണ് Arya പിന്നീട് പറഞ്ഞത്. ഇന്നും രോഹിത്തിന്റെ എല്ലാ പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളുമെല്ലാം Arya നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിക്കുന്നത്. തന്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് രോഹിത്, നല്ല മനസ്സിന്റെ ഉടമയെന്നും Arya പറഞ്ഞിട്ടുണ്ട്. അതേസമയം ബഡായി ബംഗ്ലാവിലെ ആര്യയിൽ നിന്നും ബിഗ് ബോസിലേക്ക് വന്നതിനു ശേഷം നടിക്ക് വ്യാപക വിമർശനമാണ് ലഭിച്ചത്. ഒരു ടെലിവിഷൻ സംഗീത പരിപാടിയിലൂടെ സുഹൃത്തുക്കളായവരാണ് സിബിനും ആര്യയും. Arya അവതാരകയായപ്പോൾ sibin ആർജിയായി അവിടെ വർക്ക് ചെയ്തിരുന്നു. sibin ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് നടി പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം അന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. sibin ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം എതിർത്തത് ആര്യയാണ്. തങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ ആദ്യമായി എതിരഭിപ്രായം ഉണ്ടായത് ഇക്കാര്യത്തിലാണെന്ന് ആദ്യ പോസ്റ്റിൽ കുറിച്ചിരുന്നു. എന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ പാർട്ടെന്നാണ് അന്ന് സിബിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ അത് സൗഹൃദം കൊണ്ടാണെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ ദുരനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പോവരുതെന്ന് Arya പറഞ്ഞത്. പക്ഷെ പോകണമെന്ന സിബിന്റെ ആഗ്രഹത്തിന് പിന്നീട് Arya വഴങ്ങി. പക്ഷെ sibin ബിഗ് ബോസിൽ എത്തിയതും കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. മാനസിക സമ്മർദ്ദത്തിലാണ് എന്ന് പറഞ്ഞാണ് sibin ഷോയിൽ നിന്ന് പുറത്തായത്. അന്ന് സിബിന് വേണ്ടി Arya ശക്തമായി സംസാരിച്ചു. ആര്യയുടെ ചില വാക്കുകൾ ഷോയ്ക്കും ചാനലിനുമെതിരെ ആയിരുന്നു. അത് ആര്യയുടെ കരിയറിനെ ബാധിച്ചു. അതിനുശേഷം തന്റെ മുഖം ഇനി മിനിസ്ക്രീനിൽ കാണാൻ സാധ്യതയില്ല എന്ന് തന്നെ Arya പറഞ്ഞിരുന്നു.